നമസ്കാരം പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ കുറേ നാളുകളായി കാണുന്ന ഒരു വിഷയത്തിനെതിരെയുള്ള ഒരു വിമർശന വീഡിയോ ആണിത്. ഇന്ന് ആൾദൈവങ്ങൾ പെറ്റുപെരുകുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. എല്ലാ മതങ്ങൾക്കും അതിൻ്റെതായ മൂല്യങ്ങളുണ്ട്, ആശയങ്ങളുണ്ട്, അടിസ്ഥാനങ്ങളുണ്ട്. പക്ഷേ തലമുറകൾ മതത്തിന്റെ ആശയങ്ങൾ വിട്ട് ഓരോ വ്യക്തികളുടെ അല്ലെങ്കിൽ ഓരോ ആൾദൈവങ്ങളുടെ ആശയങ്ങളുടെ പുറകെ പോകുന്നു. അങ്ങനെ പോകുമ്പോഴാണ് മതങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടുന്നത്. എല്ലാ മതങ്ങളും നന്മ മാത്രമേ ലോകത്ത് പ്രതിനിധാനം ചെയ്യുന്നുള്ളൂ. പക്ഷേ ആ മതങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ അവരുടെ ആശയങ്ങളുമായി കൂട്ടിക്കൊഴിച്ച് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോഴാണ് മതങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടുന്നത്, മതങ്ങളുടെ മൂല്യങ്ങളും ആശയങ്ങളും ചവിട്ടിയരയ്ക്കപ്പെടുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നാട്ടിൽ രൂപപ്പെട്ട അല്ലെങ്കിൽ ഉടലെടുത്ത അല്ലെങ്കിൽ പുതുതായിട്ട് കടന്നു വന്ന ഒരു വ്യക്തിയാണ് പഴയ ടാക്സി ഡ്രൈവറായിരുന്ന ഒരു ആറ്റക്കോയ. ആറ്റക്കോയ കഴിഞ്ഞിട്ട് ആൾക്കാർ വാക്കുപയോഗിക്കുന്നുണ്ട്. അതിനൊരു യോഗ്യതയും അവനില്ലാത്തത് കൊണ്ട് ആ വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല. പഴയ ടാക്സി ഡ്രൈവർ ആയിരുന്നത് ഒരു വലിയ തെറ്റൊന്നുമല്ല, കുറ്റവും ഒന്നുമല്ല. ടാക്സി ഡ്രൈവർ ആകുന്നതും കുറ്റവുമല്ല, അതൊരു നല്ല ജോലി തന്നെയാണ്. പണ്ട് ടാക്സി ഡ്രൈവർ ആയിരുന്നവർ അവർ പിന്നീട് ബിസിനസ് പല അവർ കഷ്ടപ്പെട്ട് വലിയ വലിയ മുതലാളിമാരായിട്ടുണ്ട്, ബിസിനസ് ശൃംഖലകൾ കെട്ടിപ്പൊക്കിയിട്ടുണ്ട്. അതൊക്കെ അവരുടെ കഴിവുകൾ, അതിനെയൊന്നും നമ്മൾ തെറ്റിദ്ധരിക്കുന്നില്ല. പക്ഷേ പഴയ ടാക്സി ഡ്രൈവറായിരുന്ന ഒരുത്തൻ പെട്ടെന്നൊരു ദിവസം ഇസ്ലാമിന്റെ അപ്പോസ്തലനാവുകയും അവൻ ആൾക്കാരെ സ്വർഗത്തിൽ കൊണ്ടുപോകാമെന്ന് ആൾക്കാർക്ക് വാക്ക് കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവനേക്കാൾ വലിയൊരു തട്ടിപ്പ് വീരൻ വേറൊന്നുമില്ല. പക്ഷെ അതിന്റെ കൂടെ ഒന്നുകൂടി പറഞ്ഞോട്ടെ, ഇവനേക്കാളും വലിയ തട്ടിപ്പ് വീരന്മാർ, അതായത് മതത്തെ മറയാക്കി രാഷ്ട്രീയം കളിക്കുന്നവർ, മതത്തെ മറയാക്കി ലക്ഷങ്ങൾ സമ്പാദിക്കുന്നവർ, കോടികൾ സമ്പാദിക്കുന്നവർ, മതത്തെ മറയാക്കി ഉപജീവനം നടത്തുന്നവർ നിരവധി പേർ നമ്മുടെ ഇടയിലുണ്ട്. വമ്പൻ സ്രാവുകളടക്കം, ഇസ്ലാമിന്റെ അപ്പോസ്തലന്മാരെന്ന് സ്വയം അവകാശപ്പെടുന്നവരടക്കം. പക്ഷെ ഇപ്പോൾ ഞാൻ പ്രതിപാദിക്കുന്നത് ഈ നാറ്റക്കോയയെ കുറിച്ചാണ്. നാറ്റക്കോയ പറയുന്ന ഒരു പ്രസംഗമുണ്ട്, അതാദ്യം നമുക്കൊന്ന് കേൾക്കാം.
എന്റെ ജീവിതം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ചതാ, നിങ്ങൾക്ക് വേണ്ടി. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ എന്റെ കൂടെ പിറപ്പാണ്, നിങ്ങൾ സ്വർഗത്തിലേക്കുള്ള മുത്തുമണികളാണ്, മുത്തുമണികളാ. ഞാൻ ലൈവില് പറയാറുണ്ട്, നിങ്ങൾക്ക് ഞാൻ സ്വർഗം ഞാൻ നിങ്ങൾക്ക് വാങ്ങിത്തരും. അതൊരു വെറും വാക്കല്ല, ഇത് വല്ലാത്ത ഫളിലുള്ള മജ്‌ലിസാണ്. അല്ലാഹുവേ,
എന്താണ് നാറ്റക്കോയ പറയുന്നത്? നിങ്ങളൊക്കെ സ്വർഗത്തിലെ മണിമുത്തുകളാണ്. ഞാൻ ലൈവിലൂടെ പറയാറുണ്ട് നിങ്ങളെ ഞാൻ സ്വർഗത്തിൽ എത്തിക്കുമെന്ന്. അതിനു മുമ്പ് ഒന്നുകൂടി ചേർത്തോട്ടെ, ഇവൻ ജീവിക്കാൻ വേണ്ടി തട്ടിപ്പ് നടത്തുന്നവനാ. പക്ഷെ ഇവന്റെ തട്ടിപ്പ് വീ തട്ടിപ്പിൽ ചെന്ന് വീണ് കൊടുക്കുന്ന മതവിശ്വാസികളുണ്ടല്ലോ, അവരെന്താണ് വിളിക്കുക? ഇവൻ കള്ളനാണ്, തട്ടിപ്പ് വീരനാണ്, എല്ലാമാണ്. പക്ഷെ ഇവന്റെ തട്ടിപ്പിൽ ചെന്ന് വീഴുന്ന ഒരു വിഭാഗമുണ്ടല്ലോ, അവരെ എന്ത് പേരിട്ടാ നമ്മൾ വിളിക്കേണ്ടത്? ഏ ഇബാദത്തില്ലാതെ നിസ്ക ഇപ്പം തിരിച്ചെന്നോട് ചോദിക്കാം, നീ ഇതെല്ലാം ചെയ്യുന്നവനാണോ എന്ന്. ഞാനിത് ചെയ്യുന്നോ ഇല്ലയോ എന്നുള്ളത് പടച്ചവനോട് ബോധിപ്പിച്ചാൽ മതി, ഒരു പടപ്പുകളോട് ബോധിപ്പിക്കേണ്ട കാര്യം എന്താ? ഞാൻ ഇസ്ലാമിന്റെ അപ്പോസ്തലനല്ല, അല്ലെങ്കിൽ ഞാൻ ആരെങ്കിലും സ്വർഗത്തിൽ കൊണ്ടുപോകാമെന്ന് സമൂഹത്തിനോട് പറയുന്നില്ല. അപ്പൊ ഞാനും പടച്ചറബും അതായിക്കോളാം. പക്ഷേ നിസ്കരിക്കാതെ നിസ്കാരം മുടക്കി നിസ്കാരം കളാക്കി ഇവന്റെ വാക്കും കേട്ട് ഇവന്റെ സ്ഥലത്ത് ചെന്ന് ഇവൻ നിർമ്മിച്ച കൊടിമരത്തിന്റെ കുഴിയിൽ പൈസ ഇട്ട് ഇവൻ പറയുന്നതൊക്കെ കേട്ട് ഇവൻ പറയുന്നത് വിശ്വസിച്ച് സ്വർഗത്തിൽ പോകാൻ കാത്തിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ചിന്താശേഷി നഷ്ടപ്പെട്ട, ഖുർആനിലെ വാക്കുകൾ കടമെടുത്ത് പറഞ്ഞാൽ നാൽക്കാലി മൃഗങ്ങളെ പോലെ ജീവിക്കുന്നവർ, നിങ്ങൾ എങ്ങനെ സ്വർഗത്തിലെത്തുമെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്? ഇനി കാര്യത്തിലോട്ട് വരാം. ഇവൻ പറഞ്ഞത് എന്താണ്? ഇവൻ നിങ്ങളെ ഞാൻ സ്വർഗത്തിലെത്തിക്കാമെന്ന്. അള്ളാന്റെ പ്രവാചകൻ, അതായത് ലോകം തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാരനായ, ഒരു തവണ പോലും തമാശയ്ക്ക് പോലും കളവ് പറയാത്ത പ്രവാചകൻ പത്തു പേർക്കാണ് അഷറത്തുൽ മുബശ്ശരീങ്ങൾ സ്വർഗം കൊണ്ട് വാഗ്ദാനം ചെയ്യപ്പെട്ടവർ. ആ അവരെല്ലാവരും പ്രവാചകന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരുമാണ്. അത് കഴിഞ്ഞിട്ട് ഉമ്മത്തീങ്ങളിൽ ആര്, അതിനു മുമ്പുള്ളവരോ അതിനു ശേഷമുള്ളവരോ ആരൊക്കെ സ്വർഗത്തിൽ കടക്കുമെന്നും ആരൊക്കെ നരകത്തിൽ കടക്കുമെന്നും ഒക്കെ പടച്ചവന്റെ വിചാരണ കോടതി മഹ്ശറ വൻ സഫയിൽ വെച്ചാണ് തീരുമാനിക്കപ്പെടുന്നത്. പ്രവാചകന്മാര് പോലും നെട്ടോട്ടമോടുന്ന പ്രവാചകന്മാര് പോലും അന്താളിപ്പോടെ അങ്കലാപ്പോടെ ഓടുന്ന മഹ്ശറ വിചാരണ കഴിഞ്ഞിട്ടാണ് ഓരോ മുസൽമാനും സ്വർഗത്തിൽ കടക്കുന്നത് എന്നാണ് വിശ്വസിക്കുന്നത്. ഈ പറയുന്ന ഞാനടക്കം ഈ നാറ്റക്കോയായുടെ തട്ടിപ്പിന് ഇരയായവരടക്കം മദ്രസകളിൽ നിന്നും പഴയകാലം മതപ്രഭാഷണങ്ങളിൽ നിന്നും ഉസ്താദന്മാരിൽ നിന്നുമൊക്കെ അറിഞ്ഞ അറിവുകളാണിത്. എന്നിട്ടും ഈ കൗമുകൾ ഈ പറയുന്ന തട്ടിപ്പ് വീരന്മാരുടെ പുറകെ പോകുന്നതിന്റെ അവസ്ഥ എന്താണ്? ഇനി ഈ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാമെന്ന് പറയുന്ന ഇവൻ ഖുർആൻ ഓതുന്നത് കൂടി നമുക്കൊന്ന് കേൾക്കാം.
بالذي لا أعلم إنك أو أو علانية.
കേട്ടല്ലോ, സ്വർഗത്തിൽ, അതായത് അവൻ പോലും സ്വർഗത്തിൽ പോവില്ല. കാരണം അവന്റെ പ്രവൃത്തികൾ വെച്ച് നോക്കിയാൽ ഒരു പക്ഷേ അള്ളാഹ് സ്വർഗത്തിന്റെ മണം പോലും അടുപ്പിക്കില്ല. പിന്നെ പറയാൻ പറ്റില്ല, പടച്ചവൻ കരുണാമയനാണ്, കാരുണ്യവാനാണ്, കരുണാനിധിയാണ്. മരണത്തിന് തൊട്ടു മുമ്പ് ചെയ്തു പോയ തെറ്റുകളൊക്കെ ഏറ്റു പറഞ്ഞ് പടച്ചവനോട് പശ്ചാത്താപിച്ചാൽ ചിലപ്പോൾ പടച്ചവൻ പുറത്തു കൊടുക്കാം. അതൊക്കെ പടച്ചവനും അവരുമായിട്ടും ആയിക്കൊള്ളട്ടെ, അത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അവന് പോലും സ്വർഗത്തിൽ പോകുമോ എന്ന് ഉറപ്പില്ലാത്ത ഈ കാലഘട്ടത്തിൽ ഈ പറയുന്ന വിശ്വാസികളെ സ്വർഗത്തിലെത്തിക്കാമെന്ന് അവൻ പറയുമ്പോൾ അത് കേട്ടിട്ട് അത് വിശ്വസിച്ചിട്ട് അവന്റെ തട്ടിപ്പിനിരയാകുന്ന ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് കേട്ടോ, ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് ഈ പറയുന്നതിനൊക്കെ പോകുന്നതും ഈ പറയുന്നതിനൊക്കെ പൈസ കൊണ്ടിട്ടിട്ട് സ്വർഗത്തിൽ പോകാമെന്നൊക്കെ കാത്തിരിക്കുന്നത്. ഈ പെണ്ണുങ്ങൾ എന്താ ഇങ്ങനെ പോകുന്നത്? അള്ളാഹുവിന്റെ റസൂൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, നരകത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടത് സ്ത്രീകളെയാണെന്ന്. അത് ഇതുകൊണ്ട് മാത്രമല്ല, മറ്റു പല തെറ്റുകളിലൂടെയാവാം. ഇതിന്റെ പുറകിൽ കുറെ ആണുങ്ങളുമുണ്ട്. കാരണം ശരീരമാണെങ്കിൽ ജോലി ചെയ്യണ്ട, ഇവന്റെ മൂടും താങ്ങി നടന്നാൽ മതി, ഇവൻ പറയുന്നതെല്ലാം എസ് കൊടുത്താൽ മതി, ഇവന് കിട്ടുന്നതിന് ഒരു പങ്ക് ഒരു പങ്ക് ഇവന്മാർക്കും കിട്ടും. അത് നക്കി തിന്ന് ജോലിക്കും പോവാതെ കൂലിക്കും പോവാതെ തലയിൽ ഒരു ലേസൊക്കെ കെട്ടി അല്ലെങ്കിൽ തലയിൽ ഒരു തൊപ്പിയൊക്കെ വെച്ച് മുണ്ട് കൊടുത്ത് ഇവന്റെ പുറകെ ഇങ്ങനെ സഞ്ചാരികളായിട്ട് ഇവന്റെ അനുഗമിച്ച് പോവുകയാണ്. പിന്നെ ഇവരെ പോലുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം എന്താണ്? വീട്ടിലിരിക്കുന്ന ആണുങ്ങൾക്ക് മൂക്കിന് താഴെ ഇരിക്കുന്ന മീശയ്ക്ക് കട്ടിയില്ലാതെ വരുമ്പോഴാണ് ഇങ്ങനെയൊക്കെ വരുന്നത്. അള്ളാഹു താല ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത് ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നാണ്. എല്ലാ ഇതും തന്നിട്ട് ചിന്തിക്കാത്തവരോ നാൽക്കാലി മൃഗങ്ങളെ പോലെ അധപ്പതിച്ചവരുമാണ്. അപ്പൊ അതുകൊണ്ട് പറയാനുള്ളത്, ഇവന്റെ നാട്ടിൽ ഈമാനുള്ള അഞ്ച് ചെറുപ്പക്കാർ വിചാരിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ ലഹരിക്കെതിരെ നാടും വീടും നാട്ടുകാരും ജാതിയും മതവും ഒന്നും നോക്കാതെ ഒരുമിച്ചിറങ്ങി ലഹരിക്കെതിരെ പടപൊരുതുന്നത് പോലെ ഓരോ മതത്തിലെയും മതവിശ്വാസികൾ, യഥാർത്ഥ മതവിശ്വാസികൾ ഒരുമിച്ചിറങ്ങി ഇതുപോലെയുള്ള ആത്മീയ വഞ്ചകന്മാരെ, ആത്മീയ മുതലാളിമാരെ, മതം കച്ചവടം ചെയ്ത് മതത്തെ കച്ചവടവൽക്കരിക്കുന്നവർക്കെതിരെ, ആൾ ദൈവങ്ങൾക്കെതിരെ പ്രവർത്തിച്ചാൽ തീരാവുന്ന വിഷയങ്ങളേ ഉള്ളൂ. നല്ല തല്ല് കിട്ടിയാൽ, അതായത് ഇവനൊക്കെ ഇവന്റെയൊക്കെ അല്ലെങ്കിൽ ഇവളെയൊക്കെ ചിന്ത തടി അനങ്ങി ജോലി ചെയ്യാൻ വയ്യ, വെറുതെ ഇരുന്ന് മട്ടനും ചിക്കനും ഒക്കെ കഴിക്കണം. അപ്പൊ ജോലി ചെയ്യാനൊരു അവസരം എന്ന് പറയുന്നത് നല്ല പെട പെടച്ചാൽ ഇവനൊക്കെ അന്തസ്സായിട്ട് പോയി ജോലി ചെയ്യും, അന്തസ്സായിട്ട് കുടുംബവും പോറ്റും, ഇതുപോലെയുള്ള ആത്മീയ തട്ടിപ്പുകൾ നടത്തത്തില്ല. അപ്പോൾ ചിന്തിക്കുക, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. ഇവന്റെ കയ്യിലേക്ക് അല്ലെങ്കിൽ ഇവന്റെ പോക്കറ്റിലേക്ക് അല്ലെങ്കിൽ ഇവൻ നിർമ്മിച്ച കുഴിയിലേക്ക് നിങ്ങൾ പൈസ കൊണ്ടിട്ടെന്ന് കരുതി നിങ്ങൾക്ക് ഒരു നല്ലത് വരാൻ പോണില്ല, നിങ്ങൾക്ക് ചീത്ത മാത്രമേ സംഭവിക്കുകയുള്ളൂ. നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ നിങ്ങൾ അള്ളാഹുവിനെ പേടിച്ച് ഖുർആൻ അനുസരിച്ച് പ്രവാചകന്റെ സുന്നത്തുകളെ പിൻപറ്റി ജീവിക്കുക, സ്വർഗത്തിൽ പോകാം. അല്ലാതെ ഇതുപോലുള്ളവന്മാരുടെ പുറകെ പോയാൽ നിങ്ങൾ നരകത്തിലേ ചെന്നെത്തൂ, അതിന് യാതൊരു സംശയവുമില്ല. ഇനി ഇതിന്റെ പുറകെ മറ്റൊരു വീഡിയോ ചെയ്യണമെന്നുണ്ട്. ഇതൊക്കെ ചെറിയ നമ്മുടെ നാട്ടിലെ പോക്കറ്റടിക്കാർ, മാല പിടിച്ച് പറിക്കാർ, അതുപോലെയുള്ള ആൾക്കാർ, ആ ഗണത്തിൽപ്പെട്ടവരാണ് ഈ നാറ്റക്കോയായ പോലുള്ളവർ. പിന്നെ ഇവരുടെ വൻ വലിയ സ്രാവുകളുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം എന്ന വിശ്വാസത്തോടെ ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും നന്മകൾ നേരുന്നു.